ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കല്യാണ സദ്യ കഴിക്കുന്നത്, അതും തിരുവനന്തപുരം കല്യാണ സദ്യ. ഈ സദ്യകളിൽ ഏറ്റവും സ്പെഷ്യാലിറ്റി ഉള്ളത് ഇത് വിളമ്പുന്ന രീതിയും ഇത് കഴിക്കുന്ന രീതിയും. ശർക്കര വരട്ടിയിലും ഉപ്പേരിയിലും ഇഞ്ചിക്കറിയിലും തുടങ്ങി രസത്തിലും മോരിലും അവസാനിക്കുന്ന ഒരു വമ്പൻ സദ്യയാണ് തിരുവനന്തപുരം. ഈ സദ്യ കഴിക്കണമെങ്കിൽ വിശപ്പ് മാത്രം പോരാ, കുറച്ചൊക്കെ സ്പീഡും വേണം. സൈഡ് കറികളെല്ലാം വെച്ച ശേഷം ചോറിട്ടതിന് പിന്നാലെ ആദ്യം വരുന്നത് പരിപ്പാണ്. പരിപ്പിന്റെ കൂടെ നെയ്യും തോരനും അവിയലും കൂട്ടുകറിയും ഓലനും ഒക്കെ കൂട്ടി ഒരു പിടി പിടിച്ച ശേഷം അടുത്ത ട്രിപ്പ് ചോറ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, എത്രയും പെട്ടെന്ന് കഴിച്ചു തീരുന്നോ അത്രയും പെട്ടെന്ന് നമുക്ക് അടുത്ത ചോറിനുള്ള സ്പേസ് കണ്ടുപിടിക്കുക എന്നുള്ളത്. അങ്ങനെ രണ്ടാം വരവിലെ ചോറിന് കറിയായി വരുന്നത് സാമ്പാർ. ഇതും വളരെ പെട്ടെന്ന് തന്നെ കഴിച്ചു തീർക്കണം. കാര്യം സാമ്പാറിന് ശേഷം വീണ്ടും അടുത്ത കറി വരാനുണ്ട്. സാമ്പാറും കൂട്ടി ചോറുണ്ട ശേഷം വരുന്നത് അടപ്പായസം. അടപ്പായസത്തിന് പിന്നാലെ തന്നെ ഗോതമ്പ് പായസം വന്നു. ഞാൻ ഗോതമ്പ് പായസം കഴിക്കാത്തത് കൊണ്ട് തന്നെ അടുത്ത പായസമായ വെർമസിലി പായസമാണ് ഞാൻ വാങ്ങിയത്. ഒപ്പം നല്ല തിരുവനന്തപുരം ബോളി ഒക്കെ ചേർത്ത് കൂട്ടിയങ്ങ് കഴിച്ചു. ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള പ്രധാന കാര്യം, ഇനിയും ചോറ് വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ച് വയറ് നിറയ്ക്കാണ്ടിരിക്കാൻ നോക്കും. അങ്ങനെ പായസം ഒരു സൈഡിലേക്കാക്കി അടുത്ത ചോറ്, അതിന്റെ ഒപ്പം കുറച്ച് രസവും പുളിശ്ശേരിയും ഒക്കെ കൂട്ടിയും കഴിച്ചു. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞാൽ തിരുവനന്തപുരം സദ്യ എന്ന് പറയുന്ന ഒരു ഒന്നൊന്നര സദ്യ തന്നെ. അയ്യോ, കല്യാണം കാണിക്കാൻ മറന്നു. അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ കൂടാൻ പോയ കല്യാണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
പടവീരൻ.